ജമാഅത്ത് കൗൺസിൽ എന്ന സംഘടന മികവാർന്ന പ്രകടനമാണ് നടത്തുന്നത്. സമൂഹത്തിലെ നിരാലംബരായ വ്യക്തികൾക്ക് താങ്ങും തണലുമാണ് ഈ സംഘടന. സമൂഹത്തിൽ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നവരാണ് ഈ സംഘടനയുടെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. നിരവധി പേർക്ക് വീടും മറ്റ് സഹായങ്ങളുമായി സംഘടന മുന്നോട്ട് പോവുകയാണ്. ജമാഅത്ത് കൗൺസിലിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന കേരള സ്റ്റേറ്റ് പ്രസിഡന്റ് എ അഷ്റഫും മാനേജിംഗ് ട്രസ്റ്റി ഷംസുദ്ദീൻ ഹാജിയും മനസ്സ് തുറക്കുകയാണ്. ജമാഅത്ത് കൗൺസിലിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് ഇവർ പറയുന്നു. നിരവധി സാമൂഹ്യ പ്രവർത്തനങ്ങളിലൂടെ ശ്രദ്ധേയരാണ് എ അഷ്റഫും ഷംസുദ്ദീൻ ഹാജിയും. കാലമായിട്ട് ഈ പൊതുപ്രവർത്തന രംഗത്തുണ്ട്.
അതെ.
അത് എനിക്കൊന്ന് പ്രതിഫലമൊന്നും ആഗ്രഹിക്കാത്തുള്ള പ്രവർത്തനമാണ്.
അതെ.
എങ്ങനെയാണ് ഈ മേഖലയിലേക്ക് വന്നത്?
പിന്നെ ഈ ഒരു പ്രവർത്തനം തുടങ്ങാൻ കാരണം, ഏകദേശം 40 വർഷം കൊണ്ട് ഞാൻ പൊതുരംഗത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ബാലരാമപുരത്ത് ബിസിനസ്സിൻ്റെ ഭാഗമായിട്ട് വന്നിട്ട് ഏകദേശം 45 വർഷമായിട്ട് ഞാൻ ബാലരാമപുരം ജംഗ്ഷനിൽ ഒരു കച്ചവടക്കാരനായി ഞാനിവിടെ വന്നിട്ട്, ആ വന്നതിന് ശേഷം കുറേ പ്രവർത്തനങ്ങൾ എൻ്റെ കണ്ണിന് മുമ്പ് ജീവകാർ ചെറുതിലേ എനിക്ക് ഉള്ള ഒരു ഹോബിയായിരുന്നു ജനപ്രവർത്തനം ചെയ്യുക, ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യുക എന്നുള്ള രീതിയിൽ. ആ ലെവലിൽ ഞാൻ 40 വർഷത്തിന് മുമ്പ് തന്നെ ഞാൻ ആദ്യമായിട്ട് ഈ നമ്മളുടെ ജീവകാരുണ്യ പ്രവർത്തനം തുടക്കം കുറിച്ച് കൊണ്ട് തന്നെ ആ ചെറുപ്പകാലമായിരുന്നു. ഇന്ന് എനിക്ക് 60 വയസ്സാണ് ആകുന്നത്. ആ 40 വർഷത്തിന് മുമ്പുള്ള പ്രായത്തിൽ അതിൻ്റെ പക്വവും കണക്കാക്കി ഞാൻ ഒരു പൊതുപ്രവർത്തനത്തിൽ തുടക്കക്കാരനായി. എന്നാൽ തുടക്കക്കാരനായിക്കൊണ്ട് ഞാൻ ഒരുപാട് പ്രവർത്തനങ്ങൾ എനിക്ക് തന്നെ അറിഞ്ഞൂടാ. ഞാൻ എത്ര പ്രവർത്തനം ചെയ്തിട്ടുള്ളത് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. ഞാൻ പല മേഖലകളിൽ നിന്നുകൊണ്ട്, ബിസിനസ് മേഖല മാത്രമല്ല, അതുപോലെ സോഷ്യൽ വർക്കിൻ്റെ ഭാഗമായിട്ട് മാത്രമല്ല, അതുപോലെ തന്നെ അസുഖത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഏത് മേഖല ആയാലും ശരി, ഞാൻ മുന്നണിയിൽ നിന്നുകൊണ്ട് ഞാൻ ചെയ്യുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം ദൈവത്തിനെ പേടിച്ച് മാത്രമാണ്. നാളെ നാം ഇവിടെ ദുനിയാവിൽ ചെയ്യുന്ന പ്രവർത്തനത്തിൻ്റെ ഫലമാണ് നാളെ ആഖിറത്തിൽ നമുക്ക് ദൈവം തരുമെന്നുള്ള ഒരു പൂർണ്ണമായി ദൃഢനിശ്ചയമുള്ള ഒരു ദൈവവിശ്വാസിയാണ് ഞാൻ. അതിൻ്റെ ഭാഗമായിട്ട് ആ ചെറുപ്പത്തെ എനിക്ക് ഒരു ഒരു ഓരോ മനുഷ്യനും ഓരോ ഹോബി ഉണ്ടാകും. അതിൻ്റെ ഭാഗമായി എൻ്റെ മനസ്സിലുള്ള ഹോബിയാണ് ജനസേവനം ചെയ്യുക എന്ന്. അതിൻ്റെ ഭാഗമായി ഞാൻ പല മേഖലകളിലും ഞാൻ പ്രവർത്തിച്ചിട്ട് അവസാന ഘട്ടത്ത് ഞാൻ വന്നു ചേർന്നത് ഏകദേശം 2.5 പതിറ്റാണ്ടുകൾക്ക് മുൻപ് ഞാൻ കേരള മുസ്ലിം ജമാഅത്ത് കൗൺസിലിനുള്ള ഒരു സംഘടനയിൽ എന്നെക്കൊണ്ട് സേവനം ചെയ്യാനുള്ള അവസരം കിട്ടി. ആ അവസരത്തിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിച്ചത്. അന്ന് ഞാൻ ചേർന്ന സമയത്ത് അന്ന് എൻ്റെ കൂടെ തന്നെ ഇപ്പോൾ എൻ്റെ കൂടെ നിൽക്കുന്ന ആ മുതിർന്ന പൗരനായ N Shamsuddin Haji retired KSB എഞ്ചിനീയറാണ്. അദ്ദേഹം ഇടുക്കിയിലാണ് ഏറ്റവും കൂടുതൽ സേവനം ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി അദ്ദേഹത്തിന് ഇടുക്കി സാറിനാണ് അദ്ദേഹത്തിന് അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യാനുള്ള ഒരു സൗകര്യം ദൈവം എനിക്ക് തന്നു. അതിനുശേഷമാണ് ഞാൻ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ചെയ്യാനുള്ള ഒരു അവസരം എനിക്ക് പറ്റിയത്. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ താളൈക്കടയിൽ നിന്നാണ്, അതായത് കേരള മുസ്ലിം ജമാഅത്ത് കൗൺസിലിനുള്ള ഒരു സംഘടനയുടെ ഭാഗത്ത് ഏറ്റവും താളക്കടയിലുള്ള നെയ്യാറ്റിൻകര താലൂക്കിലിരുന്ന് ഞാൻ തുടക്കം കുറിപ്പിച്ചുകൊണ്ട് തന്നെ എൻ്റെ സേവനങ്ങൾ പല വഴിയിലുമായിട്ട് ഞാൻ ചെയ്യാൻ തുടങ്ങി. ചെയ്യാൻ തുടങ്ങിയപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായി ഞാൻ അവസാന ഭാഗമായി എനിക്ക് ഇതിനെ എന്നാലും തിരുവനന്തപുരത്ത് മാത്രമേ ഈ ഞാൻ ചെയ്യുന്ന സേവനങ്ങൾ എത്തുന്നു എന്നുള്ള, ജില്ലയിൽ മാത്രം എത്തുന്നുള്ള ഒരു ബോധം എനിക്ക് വന്നു. അത് മറ്റുള്ള എല്ലാ സ്റ്റേറ്റുകളിലും മറ്റ് പുറത്തും ഒരുപാട് സ്ഥലങ്ങളിൽ എത്തണമെന്നുള്ള രീതിയിൽ ഒരു ആശയം എൻ്റെ മനസ്സിൽ വന്നതിൻ്റെ ഭാഗമായി നമുക്ക് ഇവിടെ ഞങ്ങൾ 3-4 പേര്, അതായത് ഇപ്പോൾ ഇരിക്കുന്ന മാനേജിങ് ട്രസ്റ്റി ഉൾപ്പെടെ ഞാൻ ഉൾപ്പെടെ ഇതിൻ്റെ വേറെ ഒരു മെമ്പർമാരുണ്ട്. അങ്ങനെ 3 മെമ്പർമാർ ഉൾപ്പെടെ മരണപ്പെട്ടു പോയ ഇപ്പോൾ ഈ ഓഫീസിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ജുബൈരിയാനുള്ള ഒരു മഹനീയ സാന്നിധ്യത്തിൽ നമ്മളുടെ ജനസേവനം വിപുലപ്പെടുത്താനുള്ള ഒരു കമ്മിറ്റി രൂപീകരിച്ചു. ആ കമ്മിറ്റിയാണ് ഇന്ന് 6 വർഷം തികഞ്ഞ് 7ാമത് വർഷമാകുന്നത്. ഈ 7 വർഷത്തിലാണ് നമ്മളുടെ സേവനം ഇന്ന് കേരളത്തിൽ മാത്രമല്ല, തിരുവനന്തപുരത്ത് ബാലരാമപുരത്ത് തുടക്കം കുറിച്ച ഈ പ്രസ്ഥാനം ഇന്ന് കേരളത്തിലെ 14 ജില്ലയിൽ മാത്രമല്ല, തൊട്ടടുത്തുള്ള സംസ്ഥാനമായ തമിഴ്നാട് ഉൾപ്പെടെ പല മേഖലകളിലും, അതുപോലെ ലക്ഷദ്വീപ് ഉൾപ്പെടെ ദ്വീപുകളിലും, അതുപോലെ വിദേശങ്ങൾ ഉൾപ്പെടെ പല അറബ് രാജ്യങ്ങളിലും ഇന്ന് ജനസേവനം ചെയ്യാനുള്ള ഒരു മാർഗം ദൈവം നമുക്ക് എൻ്റെ അനുഗ്രഹത്തോട് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പാകം ഇതിന് ഒരുപാട് ലക്ഷക്കണക്കിന് രൂപ വരെ ചിലവുകളുണ്ട്. പക്ഷേ ഈ ചിലവിനുള്ളതിനുള്ളത് അതിനുവേണ്ടി ഒരു സംഘടനയുടെ മറവിൽ നമ്മൾ കാശ് പിരിച്ചുകൊണ്ട് ഒരു ചിലവ് ചെയ്യാനുള്ള ഒരു മനസ്സ് നമുക്കില്ല. കാര്യം എന്നാൽ ഇന്ന് കേരളത്തിൽ ഇപ്പോൾ ഒരുപാട് സംഘടനകളിരിക്കുകയാണ്. ഈ സംഘടനകളെല്ലാം ഒരു സംഘടനയും മോശം പറയില്ല. എല്ലാ സംഘടനയും അവരവരെ മികവുകൾ തെളിയിച്ചുകൊണ്ട് മുന്നേറിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഒരു പിരിവിന് പൊതുരംഗത്ത് നിൽക്കാൻ സമയത്ത് പല പേരുദോഷത്തിനു കൂടെ ഏറ്റവും പ്രധാനപ്പെട്ട പേരുദോഷത്തിനുള്ളത് ഇവരൊക്കെ പിരിച്ച് തിന്നാൻ വേണ്ടി നിൽക്കുന്ന ഒരു സംഘടനയുള്ള രീതിയിലുള്ള പേര് പല രീതിയിൽ വരാറുണ്ട്. അത് ഈ സംഘടന നിൽക്കുന്ന അധ്യക്ഷനായിരിക്കുന്ന എനിക്കും ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ലെവലിൽ അതിനെ ഒരു മാറ്റം വരുത്തുന്നുള്ള രീതിയിൽ മാത്രമാണ് അന്നും അതാണ് നമ്മളുടെ ഇതിലെ മെമ്പർഷിപ്പിൽ ചേർന്നവർക്കൊക്കെ ക്ലാസ് കൊടുത്തതിനാൽ ഇതിലെ മെമ്പർഷിപ്പ് ചേരാനുള്ള ഒരേ ഡിമാൻഡേ ഉള്ളൂ. പുറം പിരിവ് ഇല്ലാതെ നാം ചെയ്യുന്ന സേവനത്തിന് നമ്മളെ കൊണ്ട് എന്തും ചെയ്യാൻ പറ്റുമെന്നുള്ള സ്വന്തം പാക്കറ്റിൽ നിന്ന് കാശ് ചെലവാക്കിക്കൊണ്ട് തന്നെ നിങ്ങൾ മുൻനിരയിൽ പോകണമുള്ള ഉള്ളവരെ മാത്രം മെമ്പർഷിപ്പായിട്ട് എടുക്കാൻ പറ്റുള്ളൂ പറഞ്ഞ് ആ ലെവലിൽ ഞങ്ങൾക്ക് നൂറ്റുകണക്ക് മെമ്പർഷിപ്പ് ഇതിൽ ഈ കേരള ഘടകത്തിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ളൂ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സേവനങ്ങൾക്കൊക്കെ ചെയ്യുന്നത്. എന്നാൽ ഇന്ന് കേരളത്തിൽ സേവനം ചെയ്ത വളരെ തുച്ഛമായ ദിവസം കൊണ്ട് തന്നെ ഞങ്ങൾക്ക് 10 പേർക്ക് നമുക്ക് ഭവനം തന്നെ വെച്ച് കൊടുക്കാനുള്ള ഒരു സാഹചര്യം, ഭവനത്തിന് വേണ്ടി സ്ഥലം കൊടുക്കാനുള്ള സാഹചര്യം ദൈവം നമുക്ക് ഉണ്ടാക്കി തന്നു. അപ്പോൾ ഈ ജമാഅത്ത് കൗൺസിലിൻ്റെ ഭാഗമായി ഞങ്ങൾ 5 കാറ്റഗറിയിലാണ് ഞങ്ങൾ ഇതിൻ്റെ സേവനങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നത്. അത് നമ്മൾ ഹോംലെസ് Home for homeless scheme, great grandma protection scheme, self employment scheme for widow in poor family, medical and palliative and aid scheme, scheme for supply for food grains to poor people, education aided scheme, holy meritorious aid scheme. ഭവനരഹിതർക്ക് ഒരു ഭവന പദ്ധതിയുടെ ഭാഗമായും മുതുമുത്തശ്ശി സംരക്ഷണ പദ്ധതി ഭാഗമായും നിർധന കുടുംബത്തിലെ വിധവകൾക്കുള്ള സ്വയം തൊഴിൽ പദ്ധതി ഭാഗമായും ആതുര സേവന സാന്ത്വന ചികിത്സ സഹായ പദ്ധതി പ്രകാരമായും നിർധനർക്കുള്ള ധാന്യക്കിറ്റ് വിതരണത്തിന്റെ ഭാഗമായും വിദ്യാഭ്യാസ സഹായ പദ്ധതി പ്രകാരമായും വിശുദ്ധ വിവാഹ സഹായ പദ്ധതി ഭാഗമാണ്. അങ്ങനെ നമ്മൾ പദ്ധതിയിൽ കണക്കാക്കിക്കൊണ്ടാണ് ഓരോ പരിപാടിയിൽ മുന്നേറിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, എൻ്റെ പ്രിയപ്പെട്ട എന്നെ ഇതിൻ്റെ ശബ്ദം ശ്രദ്ധിക്കുന്ന നിങ്ങളൊക്കെ പറയാനുള്ളത്, ജനസേവനം അത് നമ്മളെ മനസ്സിൻ്റെ ഓരോ ആളുടെ മനസ്സിൻ്റെ ഹൃദയത്തിൽ നിന്ന് വരണം. ഒന്നും പ്രതീക്ഷിക്കാൻ പാടില്ല. നമ്മളുടെ പ്രതീക്ഷയെല്ലാം ദൈവം നമ്മളുടെ ഈ ദുനിയാവിൽ തരുന്ന ഒരു ജീവിതം ആഖിറത്തിൻ്റെ പരീക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് തരുന്ന സ്വല്പകാലത്തെ ജീവിതമാണ്. നാം ഇവിടെ ദൈവത്തിന് പ്രീതി കണക്കാക്കി ഏത് പരിപാടി ചെയ്താലും അത് നാളെ നമുക്കെന്നുള്ള ഒരു മുസൽമാനക്ക് ഏറ്റവും കൂടുതൽ വിശ്വാസം മഹ്ശറയാണ്. അതുകൊണ്ട് ആ മോളിലുള്ള ജീവിതത്തിലേക്ക് പരീക്ഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് നാം ദുനിയാവിൽ നാം ഓരോരുത്തരും അള്ളാഹു നമ്മളെ ശിക്ഷിച്ചുകൊണ്ടത്. ആ ഭാഗത്തിൽ നമ്മൾ ദുനിയാവിൽ തന്നെ ദൈവത്തിനെ പേടിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ഓരോ കാര്യങ്ങൾ ആത്മാർത്ഥമായിട്ട് ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് നാം ഇപ്പോൾ നല്ല ലെവലിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ഈ ഓരോ സ്കീമിൻ്റെ പ്രകാരവും നമുക്ക് ഒരുപാട് പദ്ധതി തന്നെ ഈ ഭവനരഹിതർക്ക് ഭവന പദ്ധതി പ്രകാരം ഏകദേശം 10 പേർക്കാണ് നമ്മൾ സ്ഥലം നമ്മൾ കൊടുത്തിട്ടുള്ളത്. അത് ഓരോ സ്ഥലം കൊടുക്കുമ്പോഴും അതിൻ്റെ റെക്കോർഡിക്കൽസായിട്ട് ജനപ്രതിനിധികളൊക്കെ വെച്ചുകൊണ്ട് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. കഴിഞ്ഞ 5-ാം വാർഷിക സമ്മേളനത്തിൽ തന്നെ മലപ്പുറത്ത് ഉള്ള ഒരു സഹോദരനൊക്കെ നമ്മളുടെ home minister, Kerala food and public distribute ചെയ്യുന്ന മിനിസ്റ്റർ അഡ്വക്കേറ്റ് GR അനിലാണ് ഒരു മനോഹരമായ താക്കോൽ വിതരണം ചെയ്തിട്ടുള്ള വീട് തന്നെ കൊടുത്തിട്ടുള്ളത്. അത് എന്തുകൊണ്ടാലും അങ്ങനെ ഓരോ പരിപാടിയും നമ്മൾ ഓരോ ജനപ്രതിനിധികളെ വെച്ചാണ് ചെയ്യുന്നത്. എല്ലാം പക്ക പ്രോപ്പർ ചാനൽ വേണ്ടി ചെയ്യുകയാണ്. അത് അതിൻ്റെ തെളിവ് കണക്കാക്കിയാണ് ഞങ്ങൾ ഇതിൻ്റെ ഈ പരിപാടികൾ പറഞ്ഞത്. ആയിരക്കണക്കിന് പരിപാടികൾ പറഞ്ഞത് എല്ലാത്തിനും അതിൻ്റെ പരസ്യപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് വെബ്സൈറ്റ് ഇന്ന് നല്ല ലെവലിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ഭാഗമായിട്ട് 5 ബുക്കാണ് നമുക്ക് വർഷം തോറും ഇറക്കുന്നത്. ഓരോ വർഷം ഇറക്കാൻ സമയത്തും ഓരോ ബുക്കുകളാണ് നമ്മൾ ഇറക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ സൂറ ബുക്ക് ഇറക്കിയിട്ടുണ്ട്, അതിൻ്റെ ഭാഗമായിട്ട് റഹ്മാൻ ബുക്ക് ഇറക്കിയിട്ടുണ്ട്, അതിൻ്റെ ഭാഗമായിട്ട് സോനിയർ ബുക്ക് ഇറക്കിയിട്ടുണ്ട്, അതിൻ്റെ ഭാഗമായി നേർക്കാഴ്ച ബുക്ക് ഇറക്കിയിട്ടുണ്ട്, അതിൻ്റെ ഭാഗമായിട്ട് റംസാൻ നിലാവിന് ഇറക്കിയിട്ടുണ്ട്, അതിൻ്റെ ഭാഗമായിട്ട് അലീഫ് ബുക്ക് ഇറക്കിയിട്ടുണ്ട്. ഇതെല്ലാം ഓരോ വർഷവും നാം ചെയ്യുന്ന പദ്ധതികളുടെ പ്രകാരം നാം ചെയ്യുന്ന പരിപാടികളാണ്. ഏതായാലും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നമ്മൾ ഇത്രയും ദൂരം വളരാൻ സാധിച്ച് അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് മനുഷ്യാവകാശ സംഘടനയുടെ ഭാഗമായി നമുക്ക് ഇന്ന് ഒരുപാട് ഉയരാൻ സാധിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി എൻ്റെ പ്രിയമുള്ള ശ്രോതാക്കളെ, ഇതിൻ്റെ ഭാഗമായി നമ്മൾ സർക്കാർ തലത്തിൽ ശ്രദ്ധിക്കുന്ന രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇടപെടാറുണ്ട്. അതായത് നമ്മളുടെ NRC വകുപ്പിൻ്റെ ഭാഗമായിട്ട് നാം നമ്മളുടെ സംഘടന സുപ്രീം കോടതി വരേക്കും പോയ ഒരു കേരളത്തിൽ വളരെ തുച്ഛമായ സംഘടനകൾ മാത്രമേ, മുസ്ലിം സംഘടനകൾ മാത്രമേ പോയിട്ടുണ്ടായിരുന്നു. അതിൽ അതിൽ പ്രധാനമായിട്ട് ജമാഅത്ത് കൗൺസിലും സുപ്രീം കോടതി വരെ പോയി നമ്മളുടെ നിയമത്തിൻ്റെ ഭാഗമായിട്ട് പോയി അതിന് വേണ്ടി പ്രൊസീജിയറിൽ നിൽക്കുകയാണ്. നമ്മളെ സംബന്ധിച്ച് ഏത് വിഷയം വന്നാലും പൊതു വിഷയം വരാൻ സമയത്തും അത് നിയമത്തിൻ്റെ പാതയിൽ മാത്രമേ പോവുള്ളൂ. അല്ലാതെ ഒരു സമരം പരിപാടിയായിട്ടോ അല്ലാതെ ഒരു ഇഷ്യൂ ഉണ്ടാക്കിക്കൊണ്ട് നാം മുന്നിൽ പോകുന്നതോ ഉള്ള ഒരു പരിപാടിയില്ല. എന്ത് പരിപാടിയായാലും ശരി, നമ്മളുടെ NRC പരിപാടിയായാലും ശരി, ഇപ്പോൾ വക്കപ്പോടായാലും ശരി, അതുപോലെ പൊതുരംഗത്തിൽ വരக்கூடிய പല പ്രശ്നങ്ങൾ നമ്മൾ ഇടപെട്ടിട്ടുണ്ട്. എല്ലാം നിയമത്തിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ് പോകുന്നത്. അതിനുവേണ്ടി ഞങ്ങൾ പ്രത്യേകിച്ച് ലീഗൽ സെല്ല് തന്നെ ഉണ്ട്. ആ ലീഗൽ സെല്ലിൻ്റെ ഭാഗമായിട്ട് വരുന്ന പ്രധാനപ്പെട്ട വ്യക്തികളാണ് അത് നമ്മളുടെ സംഘടനയുടെ വൈസ് പ്രസിഡൻ്റായ റഹീം പൂവത്തൽ, ഡോക്ടർ റഹീം പൂവത്തൽ ആലപ്പുഴ. അദ്ദേഹമാണ് അതിൻ്റെ പിന്നിൽ നിൽക്കുന്ന നമ്മളുടെ പ്രവർത്തനം ഓരോ വിങ്ങുണ്ട്, ആ വിങ്ങിൻ്റെ ലീഡർ. അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പോകണതാണ് ഡോക്ടർ ജെ ജഹാംഗീർ എന്നുള്ള നമ്മളുടെ അഡ്വക്കേറ്റ്. അദ്ദേഹമാണ് ലീഗൽ സെൽ ചെയർമാനായിട്ട് നമ്മളുടെ സംഘടന നിൽക്കുന്നത്. കൂടാതെ നമ്മളുടെ നീനാൻ പറഞ്ഞിട്ടുള്ള നമ്മളുടെ സഹോദരി, തിരുവനന്തപുരം സഹോദരിയാണ് നമ്മൾ ലീഗലിൻ്റെ അഡ്വൈസറായിട്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ലീഗൽ സംബന്ധമായിട്ടും കൂടെ നമ്മളുടെ സംഘടന നല്ല ലെവലിൽ മുന്നേറിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് നേതൃത്വം നൽകുന്നത് ലീഗൽ സെല്ലിൻ്റെ ഭാഗത്തിന് ലീഗൽ അഡ്വൈസറുടെ നേതൃത്വം നൽകുന്നത് നമ്മളുടെ സംഘടനയുടെ വൈസ് പ്രസിഡന്റുമാർ രണ്ടുപേരാണ്. ഒന്ന് റഹീം പൂവത്തൽ ആലപ്പുഴയും ഒന്ന് താജുദ്ദീൻ പൂഴനാട് തിരുവനന്തപുരം. അവ ഈ രണ്ടുപേരാണ് അതിൻ്റെ നേതൃത്വം നൽകുന്നത്. അങ്ങനെ ഓരോ ഘട്ടത്തിനും ഓരോ ആൾക്കാർക്ക് നമ്മൾ വീതിച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാം ഒറ്റയ്ക്ക് ഞങ്ങൾ പ്രസിഡന്റ് സെക്രട്ടറി ചെയ്യണതില്ല. ഞങ്ങൾക്ക് ഒരുപാട് പദ്ധതിയുണ്ട്. പദ്ധതി പ്രാരംഭമാക്കി അതിന് ഓരോ വിങ്ങുകളാണ് ഏർപ്പാട് ചെയ്തിട്ടുള്ളതിനുള്ളതുകൊണ്ടും അത് നമ്മുടെ അങ്ങനെ മൊത്തം കൂട്ടു ഉത്തരവാദിത്തത്തിനുള്ളത് മാത്രം നിങ്ങൾ പറഞ്ഞുകൊണ്ടും എന്തെങ്കിലും പറഞ്ഞതിൽ അധികമായിട്ട് ആയിപ്പോയാലോ ഏതെങ്കിലും ഞങ്ങൾക്ക് ഇങ്ങോട്ട് പൊതുജനത്തിൽ പറയാനുണ്ടെങ്കിൽ നിങ്ങൾ www.jamaatcouncil.com എന്നുള്ള വെബ്സൈറ്റിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. അല്ലാതെ പക്ഷം ഫോണിൽ ഓഫീസിലുണ്ടെങ്കിൽ എനിക്ക് 9 400 400 618 എന്നുള്ള നമ്പറിലേക്കും 97 46 544 548 എന്ന ഫോൺ നമ്പറിലേക്ക് നിങ്ങൾ വിളിച്ചുകൊണ്ട് വിവരങ്ങൾ ചോദിക്കുക, സഹായങ്ങൾ ചോദിക്കുക. എല്ലാ കാര്യങ്ങളും വിവരങ്ങളും നിങ്ങൾ വെബ്സൈറ്റ് വഴി നോക്കുക. വെബ്സൈറ്റ് വഴിയും മറുപടി നമുക്ക് തരുന്നതായിരിക്കും എന്നുള്ളത് പറഞ്ഞുകൊണ്ട് തൽക്കാലത്തും നിർത്തുകയാണ്. നമസ്കാരം. ജയ് ഹിന്ദ്. ദൈവം ഏവർക്കും നന്മകൾ മാത്രം അനുഗ്രഹിക്കട്ടെ.
മഹത്തായൊരു പ്രവർത്തനത്തിന്റെ ഭാഗമാവുകയാണ് താങ്കളും. എങ്ങനെയാണ് നമ്മൾ ഈ സംഘടനയുടെ ഭാഗമാവുന്നത്? ഈ പ്രവർത്തനങ്ങളെ കുറിച്ചൊന്ന് പറയാമോ?
ഇത് നമ്മൾ ഈ പ്രവർത്തനം തുടങ്ങുന്നത് തന്നെ ഇതിൻ്റെ മാതൃസംഘടനയായ ജമാഅത്ത് കൗൺസിൽ വേറെ ഉണ്ടായിരുന്നു നേരത്തെ. ഞങ്ങളതിൽ വർഷങ്ങളായി അതിൽ പ്രവർത്തിച്ച് വരികയായിരുന്നു. നിർഭാഗ്യവശാൽ ചില ന്യൂനതകൾ കണ്ടത് കാരണം നമ്മളതിൽ നിന്ന് പിരിഞ്ഞിട്ട് സ്വന്തം നിലയിൽ ഇത് എന്തെങ്കിലും ചെയ്യണം, പൊതുജനത്തിന് എന്തെങ്കിലും ചെയ്യണം, പാവങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണം, സമൂഹത്തിന് എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ഒരു ഉൾക്കാഴ്ചയോടുകൂടി നമ്മൾ അതിൽ നിന്ന് വിട്ടുപിരിഞ്ഞ് സംഘടന പ്രത്യേകിച്ചുണ്ടാക്കുകയും അത് രജിസ്റ്റേർഡ് സംഘടനയായി ഇത് മുന്നോട്ട് പോവുകയും ചെയ്യുന്നു.
ഇതിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും അകമഴിഞ്ഞ സ്വന്തം സഹായ സഹകരണങ്ങൾ കൊണ്ട് മാത്രമാണ് ഈ സംഘടന നിലനിന്ന് പോകുന്നത്. അതിലൂടെയാണ് നമ്മുടെ ഈ ചാരിറ്റി വർക്കുകളെല്ലാം ചെയ്യുന്നതും. അതിനെ ദൈവം അനുഗ്രഹിക്കട്ടെ.
ഇത് നമ്മൾ സ്വാഭാവികമായിട്ടും ഇതൊരു വലിയ വീടൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ വലിയ ഫണ്ടിങ് ഒക്കെ ആവശ്യമായ സംഭവമാണ്.
അതെ.
അപ്പോൾ അതൊക്കെ നമ്മൾ എങ്ങനെയാണ് ഇതിനെ സ്വരൂപക്കൂട്ടുന്നത്?
സംഘടനയ്ക്കകത്ത് സംഘടനയിലുള്ള മെമ്പർമാരിൽ നിന്നുമുള്ള കോൺട്രിബ്യൂഷനാണ് മെയിനായിട്ട് വരുന്നത്.